ഇന്ത്യയുടെ ആത്മാവിനെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. രാജ്യത്തിന്റെ അടിത്തറകളെല്ലാം നാശത്തിന്റെ വക്കിലാണ്. ഇന്ത്യയെ നന്മയേക്കാൾ ബലാബലത്തിനാണ് പ്രാധാന്യം. ജനാഭിപ്രായത്തെ മറികടന്നാണ് കേന്ദ്ര സർക്കാർ രാജ്യത്ത് ഓരോ കാര്യവും നടപ്പാക്കുന്നതെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. സ്ത്രീകൾ എന്തു ധരിക്കണം, ആരെ കല്യാണം കഴിക്കണം, ആരെ പ്രണയിക്കണം എന്നെല്ലാം ഈ സർക്കാരാണ് തീരുമാനിക്കുന്നത്. സ്ത്രീകളെ ആക്രമിക്കുന്നവരെ സർക്കാർ സംരക്ഷിക്കുകയാണ്. മണിപ്പൂരിലെ സ്ത്രീകളെ നഗ്നരാക്കി പരേഡ് നടത്തിയപ്പോൾ അവർക്ക് വേണ്ടി സർക്കാർ ഒന്നും ചെയ്തില്ല. പക്ഷേ പ്രധാനമന്ത്രി സ്ത്രീ സുരക്ഷയെപ്പറ്റി വാതോരാതെ സംസാരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ കുത്തക മുതലാളികളെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് രാജ്യത്ത് നയങ്ങൾ രൂപീകരിക്കുന്നത്. വിമാനത്താവളങ്ങളും തുറമുഖങ്ങളുമെല്ലാം പ്രധാനമന്ത്രിയുമായി അടുപ്പമുള്ളവരാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. കയ്യിൽ കാശില്ലാതെ കർഷകർ ആത്മഹത്യ ചെയ്യുമ്പോൾ പ്രധാനമന്ത്രിയുടെ സുഹൃത്തുക്കളുടെ കോടിക്കണക്കിന് രൂപയുടെ വായ്പകൾ എഴുതിത്തള്ളുകയാണ്. വിലക്കയറ്റം ആകാശം മുട്ടെ ഉയരുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. നാൽപ്പത്തിയഞ്ച് വർഷത്തെ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കാണ് രാജ്യത്ത്. ദേശീയ കടം ഇരുന്നൂറ്റിയഞ്ച് കോടിയിലേക്ക് ഉയരുകയാണ്. വീടുകളിലെ സമ്പാദ്യം താഴേക്ക് പോവുകയാണ്. ഈ സാഹചര്യത്തിലും സത്യമല്ലാത്ത കണക്കുകൾ നിരത്തി ജനങ്ങളെ കബളിപ്പിക്കുകയാണ് മോദി സർക്കാരെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. കൂടാതെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി പ്രിയങ്ക ഗാന്ധിയും വിമർശിച്ചിരുന്നു. ബി ജെ പിക്കൊപ്പം നിന്ന് രാഹുൽ ഗാന്ധിയെ ആക്രമിക്കുകയാണ് പിണറായി ചെയ്തതെന്ന് പ്രിയങ്ക ഗാന്ധി കുറ്റപ്പെടുത്തി. കേരള മുഖ്യമന്ത്രി ഒത്തുകളിക്കുന്ന ആളാണ്. ഒട്ടേറെ അഴിമതി ആരോപണം വന്നിട്ടും ഇതുവരെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്തിട്ടില്ലെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. പിണറായിക്ക് ബി ജെ പിയുമായി ഒത്തുതീർപ്പ് രാഷ്ട്രീയമുള്ളതാണെന്നും പ്രിയങ്ക ഗാന്ധി പത്തനംതിട്ടയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നടത്തിയ പൊതുയോഗത്തിൽ വിമർശിച്ചു. പിണറായി വിജയൻ രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രം സംസാരിക്കുന്നു. ലൈഫ് മിഷൻ സ്വർണ്ണക്കടത്തുൾപ്പെടെ അഴിമതികളിൽപ്പെട്ട ആളാണ് പിണറായി എന്നും പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തു. കുഴൽപ്പണക്കേസിൽ ഉൾപ്പെട്ട ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ പിണറായി തൊട്ടിട്ടില്ലെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. രാജ്യം മുഴുവൻ സഞ്ചരിച്ച് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെയാണ് പിണറായി ഇപ്പോഴും പറയുന്നതെന്നും A I C C general secretary അഭിപ്രായപ്പെട്ടു. നേരത്തെ കേരള മുഖ്യമന്ത്രിയെ കേന്ദ്ര ഏജൻസികൾ ഒന്നും ചെയ്യുന്നില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തിന് മറുപടിയുമായി പിണറായി വിജയൻ രംഗത്ത് വന്നിരുന്നു. രാഹുൽ ഗാന്ധി നേരത്തെയുള്ള പേരിൽ നിന്ന് മാറിയിട്ടില്ലെന്ന അവസ്ഥ ഉണ്ടാക്കരുതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചോദ്യം ചെയ്യൽ നേരിടാത്തവരല്ല ഞങ്ങളെന്നും അന്വേഷണം എന്ന് കേട്ടപ്പോൾ ഞങ്ങളാരും ബോധം കെട്ട് പോയിട്ടില്ലെന്നും ജയിലും അന്വേഷണവും കേന്ദ്ര ഏജൻസിയും കാട്ടി വിരട്ടാൻ നോക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇന്ദിരാഗാന്ധി ഈ രാജ്യത്താകെ അടക്കി വാണിരുന്ന കാലത്ത് അവരായിരുന്നു ഞങ്ങളെയൊക്കെ പിടിച്ച് ജയിലിലിട്ടത്. എത്ര കാലം? ഒന്നര വർഷം. ജയിലെന്ന് കേട്ടാൽ നിങ്ങളുടെ അശോക് ചവാനെ പോലെ അയ്യയ്യോ എനിക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നവരല്ല ഞങ്ങളെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു. ചോദ്യം ചെയ്യൽ നേരിടാത്തവരല്ല ഞങ്ങളെന്നും നിങ്ങളുടെ അനുയായിയായിരുന്നല്ലോ സി ബി ഐക്ക് കേസ് കൊടുത്തതെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു.
നിങ്ങൾ കെട്ടിച്ചമച്ച കേസിന്റെ ഭാഗമായിട്ട് വിജിലൻസ് തള്ളിയ കേസ് രാഷ്ട്രീയമായ പകപോക്കലിന്റെ ഭാഗമായിട്ടായിരുന്നു അന്ന് സി ബി ഐക്ക് കൊടുത്തത്. സി ബി ഐ വിശദമായി ചോദ്യം ചെയ്തിട്ടുണ്ടല്ലോ എന്നും നേരത്തെ വിജിലൻസ് എവിടെയായിരുന്നോ അവിടെ തന്നെയാണ് എല്ലാവരും എത്തിയത്. അന്ന് നിങ്ങളുടെ പാർട്ടിയാണ് അധികാരത്തിലെന്നും അങ്ങനെയെങ്കിൽ ആ കേസ് രജിസ്റ്റർ ചെയ്തതെന്നും അന്നത്തെ സി ബി ഐയുടെ അന്വേഷണം എന്തായിരുന്നെന്നും അതിന്റെ മുകളിലുള്ള നിയമോപദേശം എന്തായിരുന്നുവെന്നുമൊക്കെ മനസ്സിലാക്കാൻ നോക്കുന്നുവെന്നും പിണറായി പറഞ്ഞു. അന്വേഷണമെന്ന് കേട്ടപ്പോൾ ഞങ്ങളാരും ബോധം കെട്ട് പോയിട്ടില്ലെന്നും ജയിലും അന്വേഷണവും കേന്ദ്ര ഏജൻസിയും കാട്ടിവിരട്ടാൻ നോക്കരുതെന്നും പിണറായി പറഞ്ഞിരുന്നു. അതേസമയം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സഖ്യ സർക്കാർ ഉണ്ടാക്കുമെന്ന് അവകാശപ്പെടുന്ന രണ്ട് പ്രമുഖ കക്ഷികളുടെ നേതാക്കൾ പരസ്പരം നടത്തിയ വാക്പ്രയോഗം എൻ ഡി എ സഖ്യത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.